ഹാ ഗൈസ്, നമുക്കിന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഞങ്ങൾ ഓൺലൈനായിട്ടൊരു പുൽക്കൂട് മേടിച്ചിട്ടുണ്ട്. നമുക്കത് അൺബോക്സ് ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മൊത്തം എല്ലാ സാധനങ്ങളും കൂടെ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോയിലേക്ക് കിടക്കാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുക്കാം. ഇതാണ് പുൽക്കൂടിൻ്റെ ഒരു ഇതായിട്ട് വരുന്ന ഈ ഒരു സാ ഇതാണ്. നമുക്ക് അടുത്ത സാധനങ്ങളൊക്കെ എടുക്കാം. ഇത് ആം, ആം, അടുത്ത് നമുക്ക് സെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നതായിട്ടാണ്. അപ്പോൾ ആ സാ നമ്മൾ അൺബോക്സ് ചെയ്യണം. അപ്പോൾ അവർ നല്ല രീതിക്ക് ബോക്സൊക്കെ വെച്ച് കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അതും കൂടെ അൺബോക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ഇത് ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള വൈക്കോലാണ്. ആ, ഇനി അടുത്തിട്ട് നമ്മുടെ ഉണ്ണീശുവിൻ്റെ ശില്പങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമുക്കത് നോക്കാം. ഇതൊരു ഇതൊരു ആട്ടിൻകുട്ടിയുടെ രണ്ട് നിൽക്കുന്ന രണ്ട് ആട്ടിൻകുട്ടിയുടെയാണ്.
ആട്ടിൻകുട്ടി,
സെയിം അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരെണ്ണം വരുന്നുണ്ട്. അവരെല്ലാം നല്ല രീതിക്ക് പേപ്പറിലൊക്കെ ചുരുട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേടുപാടുകളൊന്നും ഇല്ലെന്ന്.
ഉണ്ണീശോ,
ഇതാണ് ഉണ്ണീശു നമുക്ക് വന്നിരിക്കുന്നത്.
മാലാഖ,
ഇതാണ് മാലാഖ. ഇതാണ് നമുക്ക് അവിടെ സൈഡിലായിട്ട് വെക്കേണ്ടത്. അടുത്തത് ആയിട്ട് വരുന്ന ഒരു പശു ഒക്കെയാ, പശുക്കിടാവാണ് വരുന്നത്. അടുത്ത് നമുക്ക് തുറക്കാം. ഇനി കുറച്ചും കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. അടുത്തതായിട്ട് വരുന്നത് അടുത്ത ഒരു കുതിര, കഴുകൻ.
അടുത്ത് ഒരൊട്ടകം ആണ് വരുന്നത്.
ഒട്ടകം.
ഒട്ട നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്.
പിന്നെ വൈക്കോല്.
ഇതൊക്കെ വൈക്കോലാണ്. ഇനി ഇതിൻ്റെ അടിയിലും ഉണ്ട് നിറയെ സാധനങ്ങൾ. ഇതാ ഇതാണ് ഒരു ഒരാടാണ്, ചെമ്മരിയ ഇതുപോലത്തെ ഒരാടാണ് കേട്ടോ ഇത്.
ആട്. ദൂതര്.
ഇതാണ്
യഹൂദർ, യഹൂദർ, വിദ്വാൻമാർ, വിദ്വാൻ, വിദ്വാനാണ്, വിദ്വാനാണ്.
ഇതാണ് വിദ്യാൻ. ഇതാണ് യഹൂദൻ വിദ്യ ആ അങ്ങനെയൊന്ന് പറയുന്നത്.
യേശുവിനെ കാണാൻ വന്നു.
യേശുവിനെ കാണാൻ വന്ന ഒരാളാണ് കേട്ടോ.
ആട്ടിടയൻ.
ഇതാണ് ആട്ടിടയൻ. മനുഷ്യരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് ആട്ടിടയൻ, ഇത് വിദ്യമാർ.
ഇത് ആട്ടിടയൻ.
ഇതും നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരാട്ടിടയൻ തന്നെയാണ് ഗൈസ്. അടുത്തത് ആയിട്ട് വരുന്നത് അടുത്ത വിദ്യോനാണ്.
വിദ്വാൻ.
നമുക്കിപ്പോൾ രണ്ട് വിദ്യോനാണ് കിട്ടിയിട്ടുള്ളത്.
മൂന്ന് വിദ്വാൻമാർ.
മൊത്തം മൂന്നെണ്ണം ഉണ്ട്.
ഒരു വിദ്വാനാന്ന് തോന്നുന്നു.
ആ ഇതും ഒരു വിദ്യോനാന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. നമുക്കിത് ബാക്കിലോട്ട് വെക്കാം, കാരണം ഇത് തറയിലിട്ടാണ്.
യോസേഫും
ഇതാണ് ഏഷ്യൻ രക്ഷ യോസി.
യോസേഫ്.
ഇങ്ങനെയാണ് നമ്മൾ നല്ല ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്, ബ്രൈറ്റ് കളേഴ്സായിട്ട്.
ആട്ടിടയൻ.
ഇതും ഒരു ആട്ടിടയൻ തന്നെയാണ് കേട്ടോ.
വിദ്വാൻ.
ഇതാണ് അടുത്ത വിദ്യാൻ.
വിദ്വാനോ രാജാവോ?
ജനരാജാവ് എന്താണ്
വിദ്വാൻ. ഇത് മറിയം.
ഇത്. ഇതാണ് യേശുവിൻ്റെ അമ്മ മറിയം. പിന്നെ ഫുള്ള് വൈക്കോലാണ്.
അതിനകത്ത് വയ്ക്കാനുള്ള വൈക്കോൽ.
ഇതിൽ മൊത്തം നിറയാണ്. നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം. ഇതിൽ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഇതിൽ മൊത്തം പതിനെട്ട് സെറ്റ് ആൾക്കാരാണ് വരുന്നത്. ഇതിൽ രണ്ട് നാല് ആട്ടിൻകുട്ടികളും ഇതും പശു കഴി പശുവാണ്. പിന്നെ അടുത്ത് പുൽക്കൂടിൻ്റെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ. നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരിതാണ് വരുന്നത്. ഇത്രയാണ് ഈ സെറ്റിൻ്റെ അകത്തുള്ളത്. ഇനി നമുക്കിതെല്ലാം സെറ്റാക്കാം.